മഹിതമായ സൽസ്ഥാപനം. അധർമ്മത്തിൽ മൂടുറച്ചുപോയ ഒരു ജനതയെ ലോക നാഗരികതയിലേക്ക് കൈപിടിച്ചുയർത്തിയ വിശുദ്ധ ഖുർആനിക വചനങ്ങളാണ് ഈ സ്ഥാപനത്തിലെ മുഖ്യ പാഠ്യവിഷയം. പഠനത്തിനും പ്രചരണത്തിനും വമ്പിച്ച പ്രചോദനവും പ്രേരണയും നൽകിയ ഖുർആനിക കൽപ്പനക്ക് മുന്നിൽ വിനയാന്വിതരായി വിധേയപ്പെടുകയാണ് സഫ ഖുർആൻ കോളേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിവര സാങ്കേതികതയുടെ അതിപ്രസരണത്തിൽ അറിയാതെ ഖുർആനിൽ നിന്ന് അകലുന്ന സമുദായത്തിന് ഖുർആനിക പഠന മനനങ്ങളിലേക്ക് വഴിയൊരുക്കുക എന്നതാണ് 2006-ൽ സ്ഥാപിതമായ ഈ സ്ഥാപനം ലക്ഷീകരിക്കുന്നത്. വിശ്വാസപരവും വിദ്യാഭ്യാസപരവുമായ മൂല്യങ്ങളെ ഒരുമിപ്പിക്കാൻ മർഹൂം അബ്ദുൽ ഖാദർ ഹാജിയും മർഹൂം സയ്യിദ് ഹാഷിം കുഞ്ഞി തങ്ങൾ ഉൾപ്പെടുന്ന ഒരു കൂട്ടം സമുദായ സ്നേഹികൾ തുടക്കം കുറിച്ച അഭിമാന സംരംഭമാണ് സൊഫ. അത്യാധുനിക പഠന സൗകര്യങ്ങളോടെയാണ് ഇരുനിലകളിലായി സൊഫ ഖുർആൻ കോളേജ് ഒരുക്കപ്പെട്ടിരിക്കുന്നത്. Edu smart class room, library, computer lab, hostel, dining area തുടങ്ങിയ സജ്ജീകരണങ്ങളോടെ വിദ്യാർത്ഥികളുടെ ഓർമ്മയിൽ ജീവിക്കുന്ന ശാന്തസുന്ദരവും പ്രകൃതിരമണീയവുമായ കുമ്മായക്കടവെന്ന പ്രദേശത്ത് പ്രൗഢിയോടെ നിൽക്കുന്ന ഷാദുലിയ മസ്ജിദിന് ചാരെയായി സൊഫ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഖുർആൻ പഠനങ്ങൾ അടിസ്ഥാനമാകുമ്പോഴും പഠനമേഖലകളുടെ വൈവിധ്യങ്ങളിൽ സഫ ശ്രദ്ധ പതിപ്പിക്കുന്നു. ഖുർആൻ, ഹദീസ്, വിശ്വാസകർമ്മശാസ്ത്രം, വിവിധ ഭാഷകൾ, കമ്പ്യൂട്ടർ, മറ്റു മാനവിക ശാസ്ത്ര വിഷയങ്ങളും സഫയിൽ പഠിപ്പിക്കപ്പെടുന്നു. ഖുർആൻ സ്ഥാപനമെന്ന നിലയിൽ പാരായണം, പഠനം, ഗവേഷണം എന്നീ ത്രിതലങ്ങളിൽ പ്രത്യേക പഠന പാറ്റേണുകളും പരിശീലനങ്ങളും സഫയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പഠനങ്ങളിൽ മാത്രമല്ല, പാഠ്യേതര പ്രവർത്തനങ്ങളിലും സൊഫ ഏറെ ശ്രദ്ധാലുവാണ്. വിദ്യാർത്ഥികളുടെ സർഗാത്മകതയെ കൂടുതൽ സമ്പന്നമാക്കാൻ ഉതകുന്ന കലാസാഹിത്യ പരിശീലനങ്ങൾ, ചർച്ചകൾ, ഡിബേറ്റ്, പഠനയാത്രകൾ തുടങ്ങിയവയും സൊഫയിൽ നടന്നുവരുന്നു. സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ സൊഫ പ്രതിജ്ഞാബദ്ധരായി മുൻപന്തിയിൽ നിൽക്കുന്നു. വിദ്യാർത്ഥികളും സാമൂഹിക സന്നദ്ധ പ്രവർത്തകരും ചേർന്നൊരുക്കുന്ന സോഷ്യൽ വർക്കുകൾ ഇതിന്റെ ഭാഗമായി നടന്നുവരുന്നു. കാരുണ്യ സാന്ത്വന പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി നടത്തപ്പെടാറുണ്ട് എന്നത് സന്തോഷകരമായ കാര്യമാണ്. പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും മഹല്ല് സ്ഥാപന സാരഥികളും സൊഫയുടെ ഭാഗമായ അഭ്യുദയകാംക്ഷികളും ചേർന്നുള്ള ഒരു വലിയ കുടുംബമാണ് സൊഫ. കുമ്മായക്കടവ് മഹല്ല് നേതൃത്വവും നിവാസികളും സ്ഥാപന മാനേജ്മെന്റ്, ഖത്തർ UAE കൂട്ടായ്മകൾ, PTA, Sofa alumni.